പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. D R D O develop ചെയ്ത വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് ക്യു ആർ സാം. ഇന്ത്യൻ ആർമിക്കും ഇന്ത്യൻ എയർഫോഴ്സിനും വേണ്ടി Q R SAM weapon system വാങ്ങുന്നതിനുള്ള കരാർ ഈ സാമ്പത്തിക വർഷം അവസാനത്തോടു കൂടിയോ അടുത്ത സാമ്പത്തിക വർഷം ആദ്യമോ ഫൈനലൈസ് ചെയ്യുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അഥവാ ബെല്ലാണ് ക്യു ആർ സാം നിർമ്മിക്കുന്ന പ്രൊഡക്ഷൻ ഏജൻസി. മുപ്പതിനായിരം കോടി രൂപയുടെ കരാറായിരിക്കും ഇത് എന്ന് കരുതപ്പെടുന്നു. ബെൽ ഈ കരാർ ഫൈനലൈസ് ചെയ്യുന്നതിനായി ഒരു ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയുമായും എയർഫോഴ്സുമായും ഈ ടീം ചർച്ചകൾ നടത്തി കരാർ വേഗത്തിലാക്കും എന്ന് കരുതപ്പെടുന്നു. ബെൽ ചെയർമാൻ തന്നെയാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചത്. Quick Reaction Surface to Air Missile എന്നതിന്റെ ചുരുക്ക രൂപമാണ് ക്യു ആർ സാം. ഇതൊരു ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ്. മൂന്ന് കിലോമീറ്റർ മുതൽ മുപ്പത് കിലോമീറ്റർ വരെയുള്ള ടാർഗറ്റുകളെ ഇവയ്ക്ക് തകർക്കുവാൻ സാധിക്കും. ഇതിന്റെ മിനിമം റേഞ്ച് നിലവിലുള്ള മൂന്ന് കിലോമീറ്ററിൽ നിന്നും മെച്ചപ്പെടുത്തുവാൻ ഡി ആർ ഡി ഒ ശ്രമിക്കുന്നുണ്ട്. ക്യു ആർ സാം ആർമിയുടെ ഫോർമേഷൻസിനെ ഏരിയൽ അറ്റാക്കുകളിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നിർമ്മിക്കുന്നത്. യുദ്ധമേഖലയിൽ ആർമിയുടെ മൂവ്മെന്റ്സിനനുസരിച്ച് അവരുടെ ഫോർമേഷനെ ശത്രുക്കളുടെ മിസൈൽ, ഹെലികോപ്റ്ററുകൾ, എയർക്രാഫ്റ്റുകൾ എന്നിവയുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നതാണ് ക്യു ആർ സാമിന്റെ ഉദ്ദേശം. ആർമിയുടെ ഫോർമേഷനുകളോടൊപ്പം സഞ്ചരിക്കത്തക്ക രീതിയിലാണ് ക്യു ആർ സാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുപ്പത് മീറ്റർ മുതൽ ആറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ പറക്കുന്ന ടാർഗറ്റുകളെ തകർക്കുവാൻ ക്യു ആർ സാമിന് കഴിയും. ഇതിന്റെ മാക്സിമം വേഗത മാക് ഫോർ പോയിന്റ് സെവൻ ആണ്. സോളിഡ് ഫ്യൂവൽ റോക്കറ്റ് മോട്ടോർ ആണ് ഇതിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റമായി ഉപയോഗിക്കുന്നത്. ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും ആക്റ്റീവ് റഡാർ ഹോമിംഗുമാണ് ഗൈഡൻസ് സിസ്റ്റമായി ഉപയോഗിക്കുന്നത്. ഒരു ടു വേ ഡാറ്റ ലിങ്കും ഇവയ്ക്ക് നൽകിയിട്ടുണ്ട്. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ നിന്നും അപ്ഡേറ്റുകൾ സ്വീകരിക്കുവാൻ ഇതുമൂലം സാധിക്കുന്നു. ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റമാണ് ക്യു ആർ സാമിനുള്ളത്. ടെർമിനൽ ഫേസിൽ ഒരു മോണോപൾസ് റേഡിയോ ഫ്രീക്വൻസി സീക്കറാണ് ഇവ ഉപയോഗിക്കുന്നത്. കു ബാൻഡ്, എക്സ് ബാൻഡ് എന്നീ ബാൻഡുകളിലാണ് ഈ സീക്കർ പ്രവർത്തിക്കുന്നത്. ക്യു ആർ സാം രണ്ട് തരത്തിലുള്ള റഡാറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ബാറ്ററി സർവൈലൻസ് റഡാറും ബാറ്ററി മൾട്ടി ഫംഗ്ഷൻ റഡാറുമാണ് അവ. ബാറ്ററി സർവൈലൻസ് റഡാർ എസ് ബാൻഡിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. രണ്ട് മീറ്റർ സ്ക്വയർ വലിപ്പമുള്ള ടാർഗറ്റുകളെ നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരെ വെച്ച് ഡിറ്റക്ട് ചെയ്യുവാൻ ഈ റഡാറുകൾക്ക് സാധിക്കും. ബാറ്ററി മൾട്ടി ഫംഗ്ഷൻ റഡാർ ഒരു എക്സ് ബാൻഡ് റഡാറാണ്. രണ്ട് മീറ്റർ സ്ക്വയർ വലിപ്പമുള്ള ടാർഗറ്റുകളെ എൺപത് കിലോമീറ്റർ ദൂരെ വെച്ച് ഡിറ്റക്ട് ചെയ്യുവാൻ ഇവയ്ക്ക് സാധിക്കും. ഒരു ക്യു ആർ സാം ബാറ്ററിയിൽ ഒരു ബാറ്ററി സർവൈലൻസ് റഡാറും നാല് ബാറ്ററി മൾട്ടി ഫംഗ്ഷൻ റഡാറും ഉണ്ടായിരിക്കും. ബാറ്ററി മൾട്ടി ഫംഗ്ഷൻ റഡാറാണ് ഫയർ കൺട്രോൾ റഡാറായി പ്രവർത്തിക്കുന്നത്. ഈ രണ്ട് റഡാറുകൾക്കും നാല് ആന്റിന അരേയുണ്ട്. ഇവ ഒരു വാഹനത്തിന്റെ വശങ്ങളിലായിട്ടാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇവയ്ക്ക് വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ സർവൈലൻസ് നടത്തുവാനും ടാർഗറ്റുകളെ ട്രാക്ക് ചെയ്യുവാനും കഴിയും. Q R SAM missile fire ചെയ്യുവാൻ ലോഞ്ചർ വെഹിക്കിളിന് ഏതാനും നിമിഷത്തേക്ക് ഹാൾട്ട് ചെയ്യുകയും മിസൈൽ ലോഞ്ച് ചെയ്തതിന് ശേഷം സഞ്ചാരം തുടരുകയും ചെയ്യാം. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കേപ്പബിലിറ്റിയാണിത്.
ലോകത്തിലെ തന്നെ വളരെ അപൂർവം എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് മാത്രമേ ഈ കേപ്പബിലിറ്റി ഉള്ളൂ. ക്യു ആർ സാമിന്റെ ലോഞ്ചറുകൾ, റഡാറുകൾ, കമാൻഡ് സെന്ററുകൾ എന്നിവ പരസ്പരം കണക്റ്റഡ് ആണ്. Radio on the move technology ഉപയോഗിച്ചാണ് ഇവയെ ഇന്റർ കണക്ട് ചെയ്തിരിക്കുന്നത്. ക്യു ആർ സാമിന് പുറത്തുള്ള കമാൻഡ് സെന്ററുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ സാറ്റലൈറ്റ് ഓൺ the move സിസ്റ്റവും ക്യു ആർ സാമിന് നൽകിയിട്ടുണ്ട്. ക്യു ആർ സാമിന്റെ റഡാറുകൾക്കും സീക്കറുകൾക്കും ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ കേപ്പബിലിറ്റി നൽകിയിട്ടുണ്ട്. എതിരാളികളുടെ ഇലക്ട്രോണിക് ജാമിങ്ങിനെ പ്രതിരോധിക്കുവാൻ ഇത് സഹായിക്കും. ക്യു ആർ സാം മിസൈലുകൾ ഒരു ട്രാൻസ്പോർട്ടബിൾ ഇറക്ടർ ലോഞ്ചറിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ലോഞ്ചറുകൾ ഡെവലപ്പ് ചെയ്തത് ലാർസൺ ആൻഡ് ടൗബ്രോ ആണ്. മിസൈലുകൾ മാനുഫാക്ചർ ചെയ്യുന്നത് ബി ഡി എൽ ആണ്. ഒരു ക്യു ആർ സാം ലോഞ്ചറിൽ ആറ് മിസൈലുകളുണ്ട്. ഈ ആറ് മിസൈലുകൾക്ക് ആറ് വ്യത്യസ്തങ്ങളായ ടാർഗറ്റുകളെ തകർക്കുവാൻ സാധിക്കും. ഹെലികോപ്റ്ററുകൾ, എയർക്രാഫ്റ്റുകൾ, യു എ വികൾ എന്നിങ്ങനെയുള്ള ടാർഗറ്റുകളെ തകർക്കുവാൻ ക്യു ആർ സാമിന് കഴിയും. ക്യു ആർ സാമിന്റെ ലോഞ്ചറുകളും റഡാറുകളും കമാൻഡ് പോസ്റ്റുകളും ഹൈ മൊബിലിറ്റി വെഹിക്കിളിലാണ് കോൺഫിഗർ ചെയ്തിരിക്കുന്നത്. ഇതിനാൽ ഏത് തരത്തിലുമുള്ള ടെറൈനുകളിൽ പ്രവർത്തിക്കുവാൻ ക്യു ആർ സാമിന് കഴിയും. നിലവിൽ ക്യു ആർ സാമിന്റെ തൊണ്ണൂറ് ശതമാനം കമ്പോണന്റുകളും ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. തൊണ്ണൂറ്റൊൻപത് ശതമാനം കമ്പോണന്റുകളും ഇന്ത്യയിൽ നിർമ്മിക്കുവാനാണ് D R D O plan ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് ക്യു ആർ സാം. ഇന്ത്യൻ ആർമിക്ക് കൂടുതൽ കരുത്ത് പകരുവാൻ ക്യു ആർ സാമിന് സാധിക്കും.